നളിനിയോട് ജാനകി ക്ഷമിക്കുകയാണ്. നളിനി പറയുന്നു, ഞാനിവിടുന്ന് പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാനകി, നിങ്ങളെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, നിങ്ങളെങ്ങോട്ടും പറഞ്ഞു വിടുന്നില്ല, ഈ തെറ്റ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതിയെന്ന് ജാനകി നളിനിയോട് പറയുകയാണ്. അഭി ചോദിക്കുകയാണ്, ഈ വിവരം അച്ഛനറിയണോ എന്ന്. അപ്പോൾ ജാനകി പറയാണ്, വേണ്ട അഭിയപ്പെട്ട, ആൾക്കൂട്ട വിചാരണയ്ക്ക് അവരെ വിട്ടുകൊടുക്കാൻ പാടില്ല, തെറ്റ് കണ്ടാൽ പറഞ്ഞു വിടല്ലേ വേണ്ടത്, ശാസിച്ച് കൂടെ നിർത്താണ് വേണ്ടതെന്ന് ജാനകി പറയുന്നു. അമ്മ പറഞ്ഞത് കേട്ടില്ലേ, രാമനും സീതയെന്ന് ഒരു ഒഴിവ് ചാലെന്നാ സീതയെ കിട്ടിയത്, ഭൂമിയുടെ മകളായതും ഞാനൊരു അനാഥയല്ലേ അഭിയേട്ടാന്ന് ജാനകി പറയാണ്. ജാനകി ഇത്തിരി ഇമോഷണൽ ആവുകയാണ് അവിടെ. വീട്ടുപണിക്കാരിയെ ഒരു ബന്ധുവായിട്ടല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജാനകി കരയുന്നു. അവരുടെ ജീവിത സാഹചര്യമൊക്കെ എനിക്കറിയാം. ഭർത്താവ് മരിച്ചു പോയിട്ടും അടുക്കള ജോലി ചെയ്തിട്ട് അവർ മകളെ പഠിപ്പിക്കുന്നു. നമുക്കും ഒരു മകളില്ലേ, ഞാൻ എന്നെ തന്നെ അവരിൽ കാണുന്നതെന്ന് ജാനകി പറയുന്നു. ബാക്കി കഥ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കട്ടോ. അപ്പോൾ ബാക്കി കഥ കേൾക്കാം. പിന്നെ കാണിക്കുന്നത് ഉണ്ണിത്താൻ വക്കീലിനെയാണ്. ഉണ്ണിത്താൻ വക്കീൽ ഫേമസ് ആയിട്ടുള്ളൊരു വക്കീലാണ്. പിന്നെ കാണിക്കുന്നത് ഉണ്ണിത്താൻ വക്കീലിനെയാണ്. ഉണ്ണിത്താൻ വക്കീൽ ഫേമസ് ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റാണ്. ഉണ്ണിത്താൻ്റെ മകൾ നിരഞ്ജനയും ഇന്ന് കോടതിയിൽ എത്തിയിട്ടുണ്ട്. അച്ഛൻ മകളെ ഒരു ഫയൽ തപ്പിക്കണ്ടുപിടിക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്. അച്ഛാ, ഏത് വർഷത്തെ ഫയലാ? അത് ശരി, നീ ഇതുവരെ നോക്കിയത് എന്താ? കുതിരക്കുളം. ആ കുതിരക്കുളം, 2008 കുതിരക്കുളം കൊലക്കേസിൻ്റെ ഫയലാ. നീ ആ മുകളിലൊന്ന് നോക്കി നോക്ക്. ആരെങ്കിലും റെഫറൻസിന് എടുത്തതാവുന്നു നിരഞ്ജന പറയാണ്. അപ്പം ഉണ്ണിത്താൻ പറയുന്നു, ഇല്ല മോളെ, നീ ഒന്ന് നോക്കി നോക്ക്. ഞാൻ ഈ ഓഫീസിൽ കയറിയെന്ന തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും അച്ഛനൊരു പണിയും തന്നു ഫയൽ കണ്ടുപിടിക്കാൻ. പിന്നെ അവിടുത്തെ ചർച്ചാ വിഷയം അജയിനെ പറ്റിയിട്ടാണ്. കേട്ടോ ഉണ്ണിത്താൻ സാറേ, അജയുടെ ഇന്നത്തെ പെർഫോമൻസ് കാണേണ്ടതായിരുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടറെ ശരിക്കും അങ്ങോട്ട് നിർത്തി പൊരിച്ചു. ഉണ്ണിത്താൻ പറയാണ്, അറിഞ്ഞറിഞ്ഞു, അപ്പം തന്നെ കാര്യങ്ങൾ അറിഞ്ഞു. 2-3 വാദം കൂടി ഉണ്ടാവുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷെ അപ്പം തന്നെ കേസിൻ്റെ വിധി പറയാൻ മാറ്റിവെച്ചു. വിധി എന്താണെന്ന് എല്ലാവരും ഉറപ്പിച്ചു. പുഷ്പം പോലെ പ്രതി എന്തായാലും ഊരിപ്പോരും. ഉണ്ണിത്താൻ പറയാണ്, അജയ് ആ കേസ് വാദിച്ച് ജയിക്കുന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് അവൻ ആ കേസ് ഞാൻ കൊടുത്തത്. അജയുടെ വാദം കേട്ടപ്പോൾ പണ്ട് ഉണ്ണിത്താൻ സാറ് വാദിക്കുന്ന പോലെ തന്നെ തോന്നി. എനിക്ക് മാത്രമല്ല അത് തോന്നിയത്, പലരും അത് പറയുകയും ചെയ്തു. ജൂനിയർ എന്ന നിലയിൽ ഉണ്ണിത്താൻ സാറിന് അജയനെ ഓർത്ത് ബഹുമാനിക്കാം. എല്ലാവരും കൂടി അജയനെ അങ്ങോട്ട് പുകഴ്ത്താണ്. ഇതൊക്കെ കണ്ടിട്ട് നിരഞ്ജന അവിടെ ഇരുന്ന് എന്തൊക്കെയോ മുഖത്തെ എക്സ്പ്രഷനൊക്കെ കാണിക്കുന്നുണ്ട് സന്തോഷത്തിൽ. ആ, അവന് നല്ല ഭാവിയുണ്ടെന്ന് എനിക്കറിയാം. ഈ ഫീൽഡിൽ ഇതൊക്കെയല്ലേ നമുക്ക് സമ്പാദ്യമായിട്ടുള്ളൂ. ആ കഴിവുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് വരട്ടേന്നേ ഉണ്ണിത്താൻ സാറ് ചിരിച്ചുകൊണ്ട് സന്തോഷത്തിൽ പറയുകയാണ്. അങ്ങനെ നിരഞ്ജനയ്ക്ക് ഫയൽ കിട്ടി. അപ്പോൾ പറയുന്നുണ്ട്, 2008 ക്ലോസ് ചെയ്ത കേസാണ് ഇപ്പോൾ വീണ്ടും ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് അജയനെ ഏൽപ്പിക്കാനാണ് പോകുന്നതെന്ന് ഉണ്ണിത്താൻ സാറ് പറയുന്നു. ഈ കേസ് വിജയിച്ചാൽ അജയുടെ ഗ്രാഫ് തന്നെ മാറും. അജയ് ഈ കേസ് വിജയിച്ചിരിക്കുന്ന ബാക്കിയുള്ളവരൊക്കെ പറയണു. അപ്പോൾ ഉണ്ണിത്താൻ പറയണ, എങ്കിൽ ഞാൻ അവനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വിടും. പിന്നെ കാണിക്കുന്നത് അളകാപുരിയാണ്. അഭി ഇങ്ങനെ ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ട്. ജാനകി അങ്ങോട്ട് അഭിയേട്ടാ പൊന്നു എവിടെയെന്നും ചോദിച്ചിട്ട് വരുന്നുണ്ട്. അവൾ അജയൻ്റെ അടുത്തോ അമലിൻ്റെ അടുത്തോ കിടന്നുറങ്ങുന്നുണ്ടാവും, അതല്ലേ പതിവ് എന്ന് അഭി പറയുന്നു. അഭി ജാനകിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് വണ്ടി എടുത്ത് ഇറങ്ങിയത്? വണ്ടി എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചിരുന്നെങ്കിലോ? അഭിയേട്ടാ അപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ അഭി പറയാണ്, നീ ഓടി വന്നത് നല്ലൊരു കാര്യം തന്നെയാണ്, പക്ഷേ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ?
ലേലത്തിനേക്കാളും വലുതാ ജാനകി എനിക്ക് നീ. ലേലം അടുത്ത വർഷവും നേടാം, അല്ലെങ്കിൽ അത് പോട്ടേന്ന് വിചാരിക്കും. നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. സത്യത്തിൽ എനിക്ക് നല്ല ദേഷ്യമുണ്ട്. എൻ്റെ അഭിയേട്ടാ, എനിക്ക് ഡ്രൈവിംഗ് അറിയില്ലെന്നാണോ അഭിയേട്ടൻ കരുതുന്നത്? എനിക്ക് നന്നായി ഡ്രൈവിംഗ് അറിയാം. മിണ്ടി പോകരുത്. രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അറിയാത്ത കാര്യം അറിയാന്ന് പറയുന്നു. ഡ്രൈവിംഗ് അറിയില്ലായിരുന്നെങ്കിൽ കുറച്ച് സമയം കൊണ്ട് ഞാൻ എങ്ങനെ അവിടെ എത്തി അഭിയേട്ടൻ പറ. അത് എൻ്റെയും പൊന്നുവിൻ്റെയും ദൈവാധീനം കൊണ്ട്, അല്ലെങ്കിൽ കാണായിരുന്നു. ഞാൻ പറയുന്നത് ഒന്ന് വിശ്വസിക്കേ, എനിക്ക് നന്നായിട്ട് കാർ ഓടിക്കാൻ അറിയാം. ആ, എന്നിട്ടാണോ കൈ തെളിയാന്നും പറഞ്ഞിട്ട് നീ എന്നെയും കൊണ്ട് ഇറങ്ങുന്നത്? അത് അഭിയേട്ടൻ്റെ കൂടെ ആരുടെയും ഇടപഴകലില്ലാത്ത കുറച്ച് സമയം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവുമെന്ന് കരുതിയ ഞാൻ വിധിയായി. അപ്പോൾ ജാനകി പറയുന്നു, അഭിയേട്ടാ നീ ഇനി ഒന്നും പറയണ്ട. ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ടാണ് ഞാൻ നിൻ്റെ കൂടെ വന്നത്. നീ എൻ്റെ സമയത്തിന് എന്തെങ്കിലും വില കൽപ്പിച്ചോ? ഇങ്ങനെയല്ല ഒരു ഭാര്യ ഭർത്താവിനോട് പെരുമാറേണ്ടത് എന്ന് അഭി പറയാണ്. അപ്പോൾ അഭിക്ക് ഒരു കോള് വരുന്നു. അഭി കോളും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ജാനകി അവിടെ വിഷമിച്ച് നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് അജയ് ചെറിയച്ഛനെ ചെറിയച്ചാന്നും വിളിച്ചുകൊണ്ട്, അജയ് ചെറിയച്ചാന്നും വിളിച്ചുകൊണ്ട് പൊന്നൂസ് അങ്ങോട്ട് ഓടി വരികയാണ്. പൊന്നൂസ് ഒരു പാത്രത്തിൽ ലഡ്ഡൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെറിയച്ഛന് വേണ്ടി ഞാൻ എടുത്തു വെച്ചതാണെന്ന് പൊന്നൂസ് പറയുക. പിന്നെ കുറേ പൊന്നൂസിൻ്റെ പരാതികളാണ്. ചെറിയച്ഛൻ പണ്ട് എന്നെ ഔട്ടിങ്ങിന് കൊണ്ടുപോകും, ഇപ്പം എന്നെ ഔട്ടിങ്ങിന് കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പൊന്നൂസ് സങ്കടം പറയാണ്. അപ്പോൾ ചെറിയച്ഛൻ പറയാണ്, ഇനി നമുക്ക് ഔട്ടിങ്ങിനൊക്കെ പോവാം, ചെറിയച്ഛൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് പൊന്നൂനെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഉണ്ണിത്താൻ സാറിൻ്റെ വീടാണ്. അവിടെ ഉണ്ണിത്താൻ സാറിൻ്റെ ഭാര്യ അജയിനെ പറ്റി പറയുകയാണ്, ഇന്ന് ഫുൾ കവറേജ് ആയിരുന്നു, അജയ് തന്നെയായിരുന്നു ഫുൾ വാർത്തയിലെന്ന് പറയുകയാണ്. കേസ് ജയിച്ച ക്രെഡിറ്റ് എനിക്കല്ല ഉണ്ണിത്താൻ സാറിനാണെന്നാണ് അജയ് പറഞ്ഞതെന്ന് ഉണ്ണിത്താൻ സാറിൻ്റെ ഭാര്യ പറയുന്നു. അജയ് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് തന്നെയാണ് കോർട്ടിൽ കയറിയത്. പല കോർട്ടിലെയും സമാനമായ വിധികൾ അവൻ തെരഞ്ഞു പിടിച്ച് പഠിച്ചു. പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന എല്ലാ വാദങ്ങളും അവന് പൊളിക്കാൻ കഴിഞ്ഞത് നല്ല അധ്വാനം കൊണ്ട് തന്നെയാണെന്ന് ഉണ്ണിത്താൻ സാർ പറയുന്നു. അതിന് ഞാൻ എന്തിനാ അവകാശം പറയുന്നതെന്ന് ഉണ്ണിത്താൻ സാർ പറയുന്നു. ഇത് പലരും എന്നെ വിളിച്ച് പറഞ്ഞത് അജയ് വാദിച്ചു കയറുന്ന കണ്ടപ്പോൾ എന്നെ ഓർമ്മ വരുന്നു എന്നാ. അത് തന്നെ ഒരു അഭിമാനമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അജയിനെ പറ്റി അവിടെ ചർച്ച നടക്കുകയാണ്. ഉണ്ണിത്താൻ പറയുന്നുണ്ട്, എത്ര പേര് വന്നതാ, ആർക്കും എൻ്റെ മനസ്സിലൊരിടം കിട്ടിയില്ല. അവനിപ്പം തന്നെ ജൂനിയർ ഉണ്ണിത്താൻ എന്നുള്ള പേര് വന്നു. ഇതൊക്കെ കേട്ട് നിരഞ്ജന ഹാപ്പി ആയിട്ട് മുകളിലേക്ക് ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്നു പോകുന്നു, ഓടിപ്പോകുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അവിടെ ചെന്നിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തിട്ട് അതിൽ അജയിനെ വിളിക്കുകയാണ്. പിന്നെ അജയും നിരഞ്ജനയും തമ്മിലുള്ള കോൺവെർസേഷൻസാണ് കാണിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലാവുന്നത് അവർ തമ്മിൽ എന്തോ സംതിങ് ഉണ്ടായിരുന്നു എന്ന്, അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം അപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ നിരഞ്ജനയും അജയും തമ്മിൽ നേരത്തെ അറിയായിരുന്നു. അവർ ഫോണിൽ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ അജയിനെ പറ്റിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിന്നെ പറ്റി ഇവിടെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. അച്ഛൻ നന്നായിട്ട് പുകഴ്ത്തുന്നു കേട്ടു, ഇത്രയും നല്ല ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ഒരു വക്കീലില്ലെന്നാണ് പറയുന്നത്. ഞാൻ ഈ കഠിനാധ്വാനമൊക്കെ ചെയ്യുന്നത് നിന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് അജയ് പറയുന്നു. മോൾക്കതിൽ വല്ല സംശയമുണ്ടോ എന്ന് ചോദിക്കണം. അപ്പം നിരഞ്ജന പറയുന്നത്, എനിക്കറിയില്ലേ എൻ്റെ അച്ഛനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കാണിക്കുന്നതെന്ന്. എന്താ അതിനൊരു സംശയം, ഞാൻ ചെയ്യുന്നതൊക്കെ നിന്നെ സ്വന്താക്കാൻ വേണ്ടിയിട്ടാണ്. അച്ഛൻ്റെ പിൻഗാമിയായിട്ട് കാണാന്നുണ്ടെങ്കിൽ പിന്നെ ഈ മോളെ തരാനാണോ സംശയം എന്ന് നിരഞ്ജന പറയുന്നു. എല്ലാവരുടെയും സമ്മതത്തോടെ നമുക്ക് ഒന്നിക്കാൻ പ്രാർത്ഥിക്കാം. എനിക്ക് സ്വന്തമായിട്ട് ഒരു ഐഡൻറ്റിറ്റി ആവുന്നതുവരെ ഇതാരും അറിയാൻ പാടില്ല, നിൻ്റെ അച്ഛനും അറിയാൻ പാടില്ല എന്ന് അജയ് പറയുന്നു. അതുവരെ നമ്മുടെ ബന്ധം നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ മതി എന്ന് അജയ് പറയുന്നു.
അപ്പോൾ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. അപ്പം നിരഞ്ജന കോൾ വയ്ക്കുന്നു. അമ്മ വിളിക്കുന്നു, വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കോൾ വയ്ക്കുന്നു. പിന്നെ കാണിക്കുന്നത് ജാനകിനെയാണ്. ജാനകി നേരത്തെ അഭി പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചുകൊണ്ട് നടക്കുകയാണ്. തന്നെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞത് തെറ്റാണ്, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ജാനകി പറയുന്നു. അപ്പോൾ അഭി അങ്ങോട്ട് വരികയാണ്. അഭി പറയുന്നത്, നീ ഇവിടെ ഇരിക്ക്, നീ നന്നായി ഡ്രൈവ് ചെയ്യുന്ന അറിഞ്ഞപ്പോൾ എനിക്ക് നല്ല സന്തോഷമാണ് ഉണ്ടായത്. അപ്പോൾ ദേഷ്യം വന്ന് പോയതോ എന്ന് ചോദിക്കുന്നത്. അപ്പം അഭി പറയുന്നു, അതോ സത്യമാണോ? എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലല്ലോ, ഞാൻ പറയുന്നത് വാസ്തവാടോ? അല്ലെങ്കിൽ എന്തിനാ ഞാൻ വിളിച്ച് ചോദിക്കുന്നത്? ഡ്രൈവിംഗ് പരിശീലനം വേണോന്ന് ചോദിക്കുന്നേ. ഇപ്പോൾ ശരിക്കും സങ്കടമായി, ഇനി എൻ്റെ ഈ നമ്പർ എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം ചിരിക്കുന്നു. നീ എന്നെ പറ്റിച്ചതല്ലേ, അപ്പോൾ നിന്നെ ഒന്ന് പറ്റിക്കാന്ന് വിചാരിച്ചു. സത്യത്തിൽ നിന്നെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ പോകുമ്പോൾ നമ്മൾ മാത്രമുള്ള നിമിഷങ്ങളിൽ ഞാനും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.